തൃശ്ശൂർ പൂരം വൈബ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൺമുന്നിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പുറകിലുള്ള ഈ ഒരു വെടിക്കെട്ട് തിരുവമ്പാടിയാണോ അതോ പാറമേക്കാവാണോ എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉയർന്നിട്ടുണ്ടായിരിക്കും. പറഞ്ഞു തരാം. ഏറ്റവും ആദ്യം, അതായത് തൃശ്ശൂർ പൂരം 2025 സാമ്പിൾ വെടിക്കെട്ടിന് ആദ്യം തുടക്കം കുറിച്ചത് തിരുവമ്പാടിയായിരുന്നു കേട്ടോ. അങ്ങനെ കൃത്യം 7 മണിയോടുകൂടി തന്നെ, അതായത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ വെടിക്കെട്ട് കൃത്യമായി സ്റ്റാർട്ട് ചെയ്തു. 7 മിനിറ്റും 7 സെക്കൻഡുമായിരുന്നു ഈ ഒരു തിരുവമ്പാടിയുടെ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ ആ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത്. കൃത്യമായി കുഴിമിന്നലുകൾ, ഒപ്പം തന്നെ അമിട്ടുകൾ, പടക്കങ്ങൾ, അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വർണ്ണ കാഴ്ചകൾ മനസ്സിന് സമ്മാനിച്ചുകൊണ്ടാണ് അങ്ങനെ തിരുവമ്പാടിയുടെ വെടിക്കെട്ട് അവസാനിച്ച്. അങ്ങനെ കുറച്ച് സമയം കൂടി നമ്മൾ കാത്തിരുന്ന് ഏകദേശം ഒരു 8:30 കൂടിയിട്ടായിരുന്നു പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് തുടങ്ങാനുള്ളൊരു സമയം. കൃത്യമായിട്ടുള്ള സുരക്ഷാ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ടും അതിൻ്റെ നടപടിക്രമത്തിലൂടെ തന്നെയാണ് വെടിക്കെട്ട് മുന്നോട്ട് പോയത്. അങ്ങനെ പാറമേക്കാവും തിരികൊളുത്തി കഴിഞ്ഞിരിക്കുകയാണ് വെടിക്കെട്ടിന് വേണ്ടിയിട്ട്. ആ തിരികൊളുത്തിയ ആ വെടിക്കെട്ടിൻ്റെ ശബ്ദവും ആ മനോഹരമായിട്ടുള്ള കാഴ്ചയുമാണ് എൻ്റെ പുറകിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാറമേക്കാവിൻ്റെ ഗംഭീരമായിട്ടുള്ള ഘനഗംഭീരമായിട്ടുള്ള ഒരു വെടിക്കെട്ട് നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. എത്ര മനോഹരമാണല്ലേ! കുഴിമിന്നലുകളുണ്ട്, ഇവിടെയും അമിട്ടുകളുണ്ട്. ഓരോ അമിട്ടിനും ഒന്നും പറയണ്ട, നിലം കുലുങ്ങുന്നൊരു ശബ്ദമായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. ഏറ്റവും അവസാനത്തെ ആൻഡിങ് എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല, അത്രമാത്രം സൂപ്പർ വൈബ് തന്നെയായിരുന്നു തൃശ്ശൂർ പൂരം. ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പിൾ വെടിക്കെട്ട് കൃത്യസമയം പാലിച്ച് 7 മണിക്ക് തന്നെ നടന്നു. തിരുവമ്പാടി വിഭാഗം വെടിക്കെട്ടിന് ആദ്യം തിരികൊളുത്തിയതിനെ തുടർന്ന് പാറമേക്കാവ് വിഭാഗം കൃത്യം 8:30 കൂടിയിട്ട് സാമ്പിൾ വെടിക്കെട്ട് അനുവദിച്ചിട്ടുള്ള സമയമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ എല്ലാവരും കാത്തിരുന്നു. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് ഇതാ ഇങ്ങനെ തുടങ്ങിയിരുന്നു. എന്തായാലും നൂറ്റാണ്ടുകൾ പിന്നിട്ട പൂരചരിത്രത്തിൽ വെടിക്കെട്ടിന് തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗം നയിക്കുന്നത് ഒരാൾ തന്നെ എന്നുള്ളതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായത് ആദ്യമായിട്ടാണ് രണ്ട് വിഭാഗങ്ങളുടെ വെടിക്കെട്ടിന് ചുമതല ഒരാൾ തന്നെ നയിക്കുന്നത് എന്നുള്ളതാണ് ഇക്കുറി ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും മുണ്ടത്തിക്കോട് സ്വദേശി PM സതീശനാണ് ഇരു വിഭാഗത്തിൻ്റെയും വെടിക്കെട്ട് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും പാറമേക്കാവ് വിഭാഗത്തിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് പുതിയ കരാറുകാരനെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിനിടെ ജില്ലാ കളക്ടർ VR കൃഷ്ണതേജയുടെ നിർദ്ദേശം ഇരു ദേവസ്വങ്ങളും അംഗീകരിക്കുകയായിരുന്നു. എന്തായാലും നഗരത്തിൽ കനത്ത സുരക്ഷാ വലയത്തിലാണ് ഈ ഒരു വെടിക്കെട്ട് ഉണ്ടായിരുന്നത്. ഇനി എന്തായാലും നമ്മൾ അടുത്ത വെടിക്കെട്ടിന് കാത്തിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പൂര ദിവസം തന്നെയാണ്. പുലർച്ചെ പൂരത്തിനുള്ള വെടിക്കെട്ടിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിനിടയിൽ ദാ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വൈബും സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാം കൂടുതൽ കാഴ്ചകൾ.